നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ my ലൈഫാണ്. നമ്മൾ ഡേ my life start ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ നിന്നല്ല, ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ്. നമ്മൾ രാവിലെ ഏഴ് മണിയായപ്പോൾ എണീറ്റുള്ളൂ. കുളിച്ചൊരുങ്ങി ഫ്രഷ് ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആർജയ്ക്ക് തുണി ഇടാൻ അറിയില്ല എന്ന് ഇപ്പം മനസ്സിലായി ഗൈസ്. കൈ കൂടിയൊക്കെ എടുത്ത് തല കയറ്റണത്.
അതെ അതെ, ആർജിക്കൊന്നും അറിയാൻ പാടില്ല. തേങ്ങ എല്ലാം അറിയാം, തേങ്ങ തേങ്ങ പൊളിക്കാൻ മാത്രം അറിയില്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം അറിയാം.
ആ എന്തായാലും നമുക്ക് പോവാം ഗൈസ്.
നമുക്കെന്തായാലും നമുക്ക് ഇവിടുന്ന് ട്രാവൽ തുടങ്ങുന്നത്, യാത്ര തുടങ്ങിക്കൊണ്ട് നമ്മുടെ ഡേ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യണത്.
നമ്മുടെ
ബാക്കിയുള്ള നമുക്ക് പോണൊക്കെ കാണാം ഗൈസ്. സമയം ലേറ്റായി, നമുക്ക് മഴ പുറത്തുണ്ട്. മിക്കവാറും പെട്ടെന്ന്
ഇവിടെ ഇവിടെ പുറത്തൊക്കെ നല്ല മഴയാണ്. നമുക്ക് എന്തായാലും ഇറങ്ങാം ഗൈസ്.
നമ്മളെല്ലാം ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്കും തേങ്ങ കക്കൂസി പോയി ഗൈസ്. ഇവിടെ ഇങ്ങനെ ഗൈസ് ലാസ്റ്റ് സമയത്ത് എവിടെയൊക്കെ നമ്മൾ പോണ സമയത്ത് എന്തിനൊക്കെ കുരുത്തക്കേട് കാണിച്ച് എവിടെ മുങ്ങിക്കളയും. അവളാണ് ധൃതി പിടിച്ച സമയമില്ല സമയമില്ല ധൃതി പിടിച്ച് ഞാൻ ഒരുങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവളെ കാണാനില്ല. ഇത് ചേച്ചിയോട് ഇരിപ്പുണ്ട്. നമ്മൾ രാവിലെ ഇവിടെ നിന്ന് പോവാണ്, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പോവാണ്. പിന്നെ ഇന്നത്തെ നമ്മൾ ഡേ day my life മിക്കവാറും വൈൻഡപ്പ് ചെയ്യാൻ വീട്ടിലെത്തിയിട്ടായിരിക്കും, ആ വൈൻഡപ്പ് ചെയ്യായിരിക്കും.
വീട്ടിൽ പോയിട്ട്
അപ്പോഴേ വൈൻഡപ്പ് ചെയ്യുള്ളൂ. വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ കാണാം ഗൈസ്. പോകുന്ന വഴിക്ക് എന്തൊക്കെയാണ് മണ്ടത്തരങ്ങൾ തേങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും നമുക്കറിയാൻ പാടില്ല, കാണാം.
അപ്പം ഗൈസ് നമ്മൾ നടന്നു. ഇനി ഇവിടെ നിന്ന് നേരെ നടന്ന് താഴെ പോകുമ്പോഴത്തേക്കും ബസ് കിട്ടും. ബസ്സിന് കയറി നേരെ ഇവിടെ നിന്ന് നെടുമങ്ങാടേക്ക്, തിരുവനന്തപുരം നെടുമങ്ങാട്. ഗൈസ് അപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റിംഗ് ആണ്. അമ്മമാരൊക്കെ ഉണ്ട്. ബസ് വന്നിട്ടില്ല, നോക്കാം, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്നും വരയില്ലേന്ന് തടി ഉണ്ണായി.
അപ്പോൾ അതിനെ കഴിച്ച് നമ്മൾ ബസ് കയറി കിഴക്കേക്കോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഇവിടെ നിന്ന് കിഴക്കേക്കോട്ട പോയി അവിടെ നിന്ന് നെടുമങ്ങാട് ബസ് കയറി പോകണം. എന്തായാലും നോക്കാം. ഫൈനലി നമ്മൾ കിഴക്കേക്കോട്ട എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് നെടുമങ്ങാട് ആദ്യത പറഞ്ഞ് നമുക്ക് പോവാം ഗൈസ്. നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് നടന്ന് അപ്പുറത്ത് ബസ് സ്റ്റാൻഡിൽ പോകണം. നമുക്ക് പോവാം ഗൈസ്. നമുക്കിന്ന് മെയിനായിട്ട് നമുക്കൊരു സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് കിട്ടാനുണ്ട്. നമുക്ക് അത് പോയിട്ട് വാങ്ങിക്കണം. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ അതും വാങ്ങിക്കണം. എന്തായാലും നമുക്ക് പോയി നോക്കാം ഗൈസ്. ഫൈനലി നമ്മൾ തമ്പാനൂർ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ നെടുമങ്ങാട് ബസ് കയറി പോകണം ഗൈസ്. എന്തായാലും ഇനി ബസ് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നമുക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനുണ്ട്, അപ്പം പോയിട്ട് വരാം ഗൈസ്. ആർജെ ഒരു അമ്മൂമ്മേനെയും കൊണ്ട് പോകണം ഭക്ഷണം വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്കാണെങ്കിൽ തീരെ നടക്കാനൊന്നും വയ്യ. എന്തായാലും അവനെ നടക്കാൻ വയ്യ. എന്നിട്ട് അവൻ അമ്മൂമ്മേനെ കൊണ്ട് പോവുകയാണ് ഭക്ഷണം വാങ്ങി കൊടുക്കാൻ വേണ്ടി. ഇവിടെ എല്ലാ കടയിലൊന്നും കയറ്റൂല ഗൈസ്, അതാണ് വേറൊരു പ്രശ്നം. അവിടെ എവിടെയെങ്കിലും ഇരുത്തി കൊടുക്കേണ്ടി വരും. നോക്കാം. ആ അമ്മൂമ്മ ഈ യേശുവിനെ കുറിച്ചാണ് പ്രാർത്ഥിക്കണേന്ന്. കൊള്ളാം. എന്തായാലും ആർജെ ഭക്ഷണം വാങ്ങി കൊടുക്കാൻ വേണ്ടി പോവേണ്ടെന്ന് നോക്കാം. അമ്മ അതിൻ്റെ ഇടയ്ക്ക് എനിക്കിട്ട് കൊട്ടയം.
പിള്ളേരൊന്നും ഇല്ലേന്നൊക്കെ ചോദിക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ഈ കടയിൽ നമ്മൾ ഫുഡ് കൊണ്ടുവരുത്തപ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരെ ഇറക്കി വിടാനൊക്കെ നോക്കിയായിരുന്നു. അത് കാരണം ആർജെ കൂടെ ഇരുന്ന് തന്നെ അമ്മമാരെ കൂടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി നോക്കാം നോക്കാം. ഫൈനലി ഗൈസ് നമുക്ക് തിരുവനന്തപുരം ബസ് കിട്ടിയിരിക്കുന്നു. നല്ല തിരക്കുണ്ട്.
നെടുമങ്ങാട് ബസ്
തിരുവനന്തപുരം സോറി തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട് ബസ് കയറിയിരിക്കുന്നു. നല്ല തിരക്കുണ്ട് രാവിലെ തന്നെ. എന്തായാലും നമുക്ക് നെടുമങ്ങാട് എത്തിയിട്ട് കാണാം ഗൈസ്. എനിക്കാണെങ്കിൽ ഉറക്കം ശരിയായിട്ടില്ല. എന്തായാലും പോയിട്ട് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, എന്തായാലും നോക്കാം.
കിട്ടണം എന്ന് വെച്ചാൽ ആ മുറിച്ചിട്ട് വീടില്ല, അത് കിട്ടണം.
കനാക്കൊന്ന് കുത്താനുമുണ്ട്.
അവിടെ നിന്ന് പരിപാടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇവിടെ എപ്പോഴും ഇവന്റാണ്, ഓരോ ഓരോ കാണാൻ നല്ല ഭംഗിയാണ്.
ഫ്ലൈറ്റ് കഴിക്കണേ.
ഇനിയിപ്പം വീട്ടിലോട്ട് പോവാൻ ഇനി കാഴ്ച കണ്ട് ഇനി ലെങ്ത് കൂടി പോവും, അതാണ് വേറെ.
ഡേ ഇൻ my ലൈഫാണ്. നമുക്ക് വീട്ടിൽ പോയിട്ടുള്ള ബാക്കിയുള്ള ഉൾപ്പെടുത്തണം. അപ്പോൾ ബാക്കിയുള്ള നമുക്ക് നെടുമങ്ങാട് പോയിട്ട് കാണാം. സോറി ഗൈസ്, നമുക്കിന്നലെ സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കൊറിയർ ഷോപ്പ് അവധിയാണ്, നാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. അപ്പോൾ ഇതൊക്കെ കൂടുതൽ അറിയാണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കയറി ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ചെയ്ത് വെച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അപ്പം പറയാൻ പറ്റും. കാരണം ബ്ലോഗൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ലേറ്റ് ആവും. നമ്മളിപ്പോൾ നമ്മൾ ചന്ത ചന്തയിൽ വന്നിരിക്കുകയാണ്. ഒരു അമ്പത് രൂപയ്ക്ക് കുറച്ച് കുറച്ച് കാര്യമായിട്ട് പോവാം, അതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ എന്തായാലും നമുക്ക് ചന്തയിലോട്ട് കയറിയിട്ട് വീട്ടിൽ പോവാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഡേ ഇൻ my life ചിലപ്പോൾ ലെങ്ത് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്കെന്തായാലും ഇവിടെ നിന്ന് സാധനം വാങ്ങിച്ച് ഇവിടെ നിന്ന് പോകാൻ ശ്രമിക്കാം. ഈ ഭാഗത്തും പിന്നെ ഈ ഭാഗത്തുള്ള നമ്മളെ പയ്യന്മാരൊക്കെ ലീവാണ്. അവർക്ക് നാലാം ഓണം ലീവ് തീർന്നിട്ടില്ല. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ലേറ്റ് ആവും ഗൈസ്. നമുക്കെന്തായാലും ശ്രുതി സ്ഥിരമായിട്ട് വാങ്ങുന്ന വേറൊരു ചേച്ചിയുണ്ട് മുകളിൽ. ശ്രുതി അങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അവിടെ പോയിട്ട് നമുക്ക് വാങ്ങിയിട്ട് പോവാം. ശ്രുതി എന്നാലും ഓടി ഫ്രണ്ടിൽ നടന്നു പോയി. ആ ശ്രുതിയോടെ വാങ്ങി നിൽപ്പുണ്ട്. നമുക്കത് വാങ്ങിയിട്ട് പെട്ടെന്ന് പോകാൻ നോക്കാം നമുക്ക് ഗൈസ്. ശരിക്കും ആ പിള്ളേരില്ലാത്തതുകൊണ്ട് മാർക്കറ്റ് ഉറങ്ങിയ പോലെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് ഗൈസ്. ആ പിള്ളേരില്ലെങ്കിൽ മാർക്കറ്റ് ഉറങ്ങിയ പോലെയാണ്. അവരുണ്ടെങ്കിലേ മാർക്കറ്റിൽ ഉഷാറുള്ളൂ. അപ്പോഴാണ് കയറിയ രസമുള്ളൂ മാർക്കറ്റിൽ. നമുക്കെന്തായാലും നമുക്ക് നാളെ എന്തായാലും പറഞ്ഞില്ല, അപ്പം കയറുമ്പോൾ കാണാം മാർക്കറ്റിലെ പിള്ളേരുടെ ഉഷാ ഉഷാറായിട്ടുള്ള കച്ചവടം പിടുത്തവും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അതങ്ങനെയാണ്. എന്നാകുമ്പോൾ കൊള്ളാം. തിരിച്ച് പോകണം, നമുക്കിനി വീട്ടിൽ പോകണം. അങ്ങനെ നെടുമങ്ങാട് പോയിട്ട് ബസ് ഉണ്ടോ അറിഞ്ഞൂടാ. ഈ സമയത്ത് ബസ് ഉണ്ടോ നോക്കാം. സമയം എത്ര മണിയായി? ഒമ്പത് അമ്പത്താറ്, പത്ത് മണിയായി. അയ്യോ, പത്ത് മണിക്ക് ബസ് ഉണ്ടെന്ന് തോന്നുന്നു. പത്ത് മണിക്കല്ല, ഇനി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ബസ് ഉണ്ടെന്ന് തോന്നുന്നു. പോയി നോക്കട്ടെ എന്തായാലും. നമ്മളെന്തായാലും നമ്മൾ സ്റ്റാൻഡെത്താണെങ്കിൽ ഭയങ്കര ചൂടത്ത് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. ശരിക്കും മേലൊക്കെ പൊള്ളിയിട്ട് തീരെ വയ്യ. എന്താ നമുക്ക് സ്റ്റാൻഡിൽ പോയിട്ട് ബസ് എത്ര മണിക്കാ നോക്കാം. അടുത്ത് വണ്ടി ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഉണ്ടെങ്കിൽ അത്രയും കാശ് ലാഭം. അതേ ഓട്ടോ കാശ് പോകും, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളത് സ്റ്റാൻഡിൽ കയറാൻ വേണ്ടി പോകാം ഗൈസ്. പോയി നോക്കാം.
നാളെ പോയിട്ട് നമുക്ക് ബസ് എത്ര മണിക്ക് അറിയൂടാ, പോയി നോക്കട്ടെ. ഫൈനലി ഗൈസ്, നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലെത്തി. ഇന്നത്തെ ഡേ നമ്മുടെ സ്വർഗത്തിലെത്തി.
നമ്മുടെ സ്വർഗം.
ഇനി നമ്മുടെ ഡേ ഇൻ my life ഇവിടെയാണ് തീരുക. നമുക്കതിന് വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്കിന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടെന്ന് ശ്രുതി പറഞ്ഞു. സദ്യയൊക്കെ ഉണ്ടാക്കുന്ന ശ്രുതി പറഞ്ഞു. സദ്യ എല്ലാ സാധനങ്ങളും ഇല്ല, ഉള്ളതൊക്കെ വെച്ച് ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന രീതിയിൽ നമ്മൾ പോകും.
സദ്യ എന്ന് പറയാൻ പറ്റൂല, ചെറുത്.
അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പതുക്കെ ഇറങ്ങി നടക്കാം.
കുരുടെ അവിടെ പാമ്പടാ.
ആ കൊല്ല് കൊല്ല്
വീഡിയോ വീഡിയോ കാണിക്ക് ഗൈസ്.
ഗൈസ്, പാമ്പല്ലേ പോണത് ഗൈസ്, പാമ്പിൻ്റെ കുഞ്ഞ്.
പാമ്പിന്റെ കുഞ്ഞ്. അപ്പൊ ഇവിടെ എവിടെ വലുതുണ്ട്.
ഓ അങ്ങനെ കാണില്ല
ആ പോണു ഗൈസ്,
ഗൈസ്. ദേ പോയി പോകാൻ പാമ്പിൻ്റെ കുഞ്ഞ് പോന്നു. വീഡിയോ ആ എൻ്റെ നോർമൽ ക്യാമറ എടുക്ക്.
പോണില്ല. എവിടെയാടാ ഗൈസ്?
ദേ ആ ഏല ആ ഏല മാറ്റ്.
പാ അയ്യേ
ദേ ഗൈസ് പാമ്പ് പോണ ഗൈസ്, പാമ്പിൻ്റെ കുഞ്ഞ് പോണു നമ്മളെ വഴി കൂടെ.
ഗൈസ്, പാമ്പിന്റെ കുഞ്ഞ് ഇതേ പോണു ഗൈസ്.
ഭാഗ്യം കണ്ടതിൽ ചവിട്ടി വെച്ച് ചത്ത് നമ്മൾ പണി കിട്ടീനെ. വീട്ടിൽ വന്നുള്ള ശ്രുതി അമ്മയ്ക്കും കുക്കിങ്ങിനുള്ള പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. എന്തായാലും ഫാസ്റ്റ് നടക്കട്ടെ.
അതായത് ആദ്യം
ശ്രുതി വീട്ടിൽ വിളക്ക് കത്തിക്കുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ഭക്ഷണമൊക്കെ മര്യാദയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓണമായിട്ട് ഭഗവാൻ എന്തെങ്കിലും വെക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് വൃത്തിക്ക് വല്ലതും പണിയെടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അല്ലെ ശ്രുതി മടി പിടിച്ചിരുന്നേനെ. അങ്ങനെ കുഴപ്പമില്ല ചേട്ടെ, ആ ഇതിലെങ്കിലും നമുക്ക് വല്ലതും കിട്ടുള്ളൂ കഴിക്കാനായിട്ട്. സത്യമല്ലേ? ശ്രുതിയുടെ കുക്കിങ് തീരട്ടെ, നമുക്കതായാലും നോക്കാം എന്താണ് അവസ്ഥ. ഇവിടെയൊക്കെ വലിച്ചിട്ടാ പോയേക്കണത്. ഇവിടെ ഇവിടെ വല്ലതും ഉണ്ടോന്ന് അറിയാൻ പാടില്ല, നോക്കണം നോക്കാം.
അപ്പം ഗൈസ് ആദ്യം എനിക്ക് തേങ്ങ പൊളിച്ച് ഹെൽപ്പ് ചെയ്യാണ്. ഞാൻ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ സബ്സ്ക്രൈബർ തന്ന പുതിയ വാക്കത്തിയാണിത്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ആരെയും വീട്ടിൽ പോയിട്ട് വാക്കത്തി ചോദിച്ച് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് വാക്കത്തിയുണ്ട് അല്ലേ അജയ്? ആർ ജെ വെള്ളം എടുത്തുകൊണ്ട് വരികയാണ് എനിക്ക് വേണ്ടിയിട്ട്. വയ്യാത്ത കാര്യം കൈയും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ്. ഞാൻ പകുതി വെള്ളം ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു, പകുതി മതി, പിന്നെ ബാക്കി പിന്നെ എടുക്കാം. ആർ ജെ വെള്ളം എടുത്തോണ്ട് നോക്കാം.
വെള്ളമെടുത്തൊന്ന് ക്ഷീണിച്ച് ശരിക്കും ശ്വാസം മുട്ടണം വെള്ളം കൊണ്ടത്. ആ മല കയറി കൊണ്ടുവന്ന് ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, സമാധാനമുണ്ട്. ഇത് അടുപ്പിൽ അരി വെച്ചിട്ടുണ്ട്, അരി ആയിക്കൊണ്ടിരിക്കുകയാണ്. പായസം കൂടെ അരിയാണ് വെച്ചിരിക്കുന്നത്. പായസം പെട്ടെന്ന് ആവുമായിരിക്കും. ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയെ പുറത്ത് ശ്രുതിയെ പുറത്ത് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് തീരട്ടെ. ശ്രുതി ഏലക്ക ചതച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെയൊക്കെ ചതച്ചാണ് നമ്മൾ പായസം കൊണ്ട് നമ്മൾ സെറ്റാക്കണത്. ആ എന്തായാലും റെഡി മതിയാവും ആയിട്ട് തോന്നുന്നു. സെറ്റാണോ?
നമ്മുടെ മിക്സിയാണ് ഈ കാണുന്നത്. കുക്ക് എന്ത് ചിറ്റി മിക്സി.
ചുറ്റിക മിക്സി.
ശ്രുതി അങ്ങനെ വിളക്ക് കത്തിച്ചു ഗൈസ്. ഇനി ചോറ് ഊണ് വിളമ്പി സദ്യ വെക്കണം. അവിടെ അതിനുള്ള പ്രിപ്പറേഷൻ ചെയ്യാൻ പോണ ശ്രുതി. നമുക്കെന്തായാലും നോക്കാം. അങ്ങനെ ദൈവത്തിനെല്ലാം വെച്ചു കഴിഞ്ഞു ശ്രുതി. ഇപ്പോൾ മനുഷ്യരെക്കാളും മുൻഗണന ദൈവത്തിനാണ് ഇവിടെ. അതുകൊണ്ട് ദൈവങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും എന്നാണ് ശ്രുതി പറഞ്ഞേക്കണത്. നമുക്കത് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ എന്ത് ചെയ്യുന്നു?
സദ്യ കഴിക്കാൻ വേണ്ടി പോകുന്നു.
സദ്യ കഴിക്കുന്ന നമ്മളെ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങളാണ് ഇതൊക്കെ.
ചോറ്, സാമ്പാർ, തോരൻ, മോര്.
ഈ പപ്പടം എൻ്റെതാണ്. പിന്നെ നമുക്ക് അരിപ്പായസമുണ്ട്, പാൽപ്പായസത്തിൻ്റെ സെറ്റുണ്ട്. പക്ഷേ പാല് വാങ്ങാൻ പൈസ തികയില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല. തോരനുണ്ട്. ഞാൻ പ്ലേറ്റിലാണ് കഴിക്കുന്നത്, കാരണം ഇവിടെ വാഴയിലേക്ക് ക്ഷാമമാണ്. അപ്പോൾ ആർജെ കഴിക്കുക. ആർജെ എങ്ങനെയുണ്ട് പറ.
ഞാൻ കഴിച്ചു, കൊള്ളാം.
കഴിച്ച് കൊള്ളാം.
ആ പടമേ കിട്ടിയിട്ടില്ല. നല്ല മഴയാണ് പുറത്ത്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. പുറത്ത് നല്ല മഴയാണ്. ശ്രുതിയോട് കട്ടിലൊതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസം കുടിച്ചുകൊണ്ട് കട്ടിലൊതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ഗൈസ്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ പോയി. ഫുള്ള് നല്ല വെയിലായിട്ടുണ്ട്. വൈകിട്ട് സമയം ഏകദേശം നാലര ഇപ്പോഴാണ് വെയിലടിക്കുന്നത്. ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണിയിടും. അപ്പോൾ ഞാൻ തന്നെ ഞാൻ തന്നെ വരാം. ശ്രുതി തന്നെ കുടിക്കൂലെന്ന് പറഞ്ഞത് വാശിക്കാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തന്നെ കുടിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ കുടിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് ബാക്കിയുള്ളവരെ കാണാം. അതും അത് നടക്കട്ടെ ഫസ്റ്റ്. ഫൈനൽ ഗൈസ്, ഞാൻ കുടിച്ച് ഫ്രഷായിട്ട് വന്നു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഞാൻ കുറച്ച് കഴിഞ്ഞ് കമൻസൊക്കെ റിപ്ലൈ കൊടുക്കട്ടെ. കുറേ കമൻസൊക്കെ റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കൊടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് അതൊക്കെ അവിടെ പിന്നീട് കാണാം ലൈഫ്. പിന്നെ എന്തിനു വിശേഷം ഉണ്ടെങ്കിൽ കാണാം. പിന്നെ ശ്രുതി പോയി കിടന്നു. ഇനിയിപ്പോൾ ഞാൻ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ. ഇന്നിപ്പോൾ ഒരുപാട് നടന്നിട്ട് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് രണ്ടാൾക്കും.
ചോറൊക്കെ കൂടെ അടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ആർജെ വന്നു. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഗൈസ്, ഇനി കിടന്നുറങ്ങുക. സന്ധ്യയായി നമുക്ക്, അല്ലേ ആർജെ?
ആ
നമുക്കിന്ന് സന്ധ്യയായി. ഇനി നമ്മൾ പ്രത്യേകിച്ച് ഫുഡൊന്നും കഴിക്കുന്നില്ല. കഴിക്കുന്നു ഒരു പായസം പോലും കുടിക്കാൻ വേണ്ടി ആർജയ്ക്ക് താല്പര്യമില്ല. അപ്പം ഇനി എന്താ പറയുന്നുള്ളേ പ്രിയു, നമ്മൾ ഇന്നത്തെ ഒരു ഡേ my ലൈഫാണ്.
നമ്മൾ ഡേ ലൈഫ് തീരാണ് ഗൈസ്. ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ മെഡിസിൻ കഴിക്കാൻ കിടന്നുറങ്ങുക, അതാണ് മെയിൻ പരിപാടി.
ഉറുമ്പ്
ഉറുമ്പാണ് ഗൈസ് ഇവിടെയൊക്കെ ഭയങ്കര ഉറുമ്പ്.
ഇവിടെ വലിയ ഉറുമ്പുണ്ട്. ഇവിടെ പുകച്ചു കഴിഞ്ഞാൽ ഉറുമ്പുകളെല്ലാം കൂടി ഈ കട്ടേൻ്റെ ഓട്ടയ്ക്കകത്ത് നിന്ന് എല്ലാം ഇറങ്ങി വരും. അതാണ്. ഓ ആർജയ്ക്ക് ഇപ്പോഴും ഉറക്കം വന്നു തുടങ്ങി.
അത് എനിക്കിപ്പോഴും ഉറക്കം വന്നു തുടങ്ങി. അപ്പോൾ എന്താ ഡേ my life തീരാണ് ഗൈസ്.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു പുതിയ അതാണ്.
താമസം നമുക്ക് പുതിയ വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങൾ പുതിയ എന്ത് തരം വീഡിയോസ് വേണമെന്ന് കമന്റ്സ് രേഖപ്പെടുത്തുക ഗൈസ്. നമുക്ക് താമസം അതിന് അടുത്ത വീഡിയോ കാണാം. ബൈ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക.
ബൈ ബൈ.
താഴെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ലിങ്ക് രണ്ടാളുടെയും ഉണ്ട്. കയറി രണ്ടാളെയും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
എന്നെ ആരും കയറി ഫോളോ ചെയ്യുന്നില്ലടേ. ഉം.
നമ്മൾ അപ്പോൾ അപ്ഡേറ്റ്സ് അതിൻ്റെ വരിക. കാരണം ഈ ബ്ലോഗൊക്കെ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ മിക്കവാറും ഒരുപാട് ദിവസം ലേറ്റ് ആവും.
ആ.
അപ്പോൾ ഫാസ്റ്റായിട്ടൊക്കെ ആണെങ്കിൽ അവിടെ വരിക. അപ്പം ബാ.